ആ സിനിമയിൽ എനിക്ക് ഇപ്പം നീലിയെക്കുറിച്ചൊക്കെ, അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ചു നമ്മൾ കള്ളിയങ്കാട് നീലി. അപ്പം ഈ നീലി എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഒരു പ്രേതം.
yakshi എന്ന് പറയുന്നത് ഒരു പ്രേതസങ്കല്പമല്ല, ദേവതയാണ്.
അപ്പം നിങ്ങളെ പോലുള്ള ആളുകൾ ഇവർ ഒരുമിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ഇത്തരം ദേവതകളെ വെച്ചിട്ട്.
ആ ഈ മാറാദോഷ ദുരിതങ്ങൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പാർട്ട്നേഴ്സ് തമ്മിൽ കലഹിച്ച് പിരിയും. യന്ത്രം ബാധയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് പിന്നെ സെക്സ് ഉണ്ടാവില്ല.
ഇനിയിപ്പം വരാൻ വന്ന കുറേ ചാത്തന്മാരുടെ കാര്യങ്ങളാണ്.
ആ
നമ്മളത് കാണുമ്പോൾ തന്നെ ഒരു സാധാരണ മനുഷ്യനിക്ക് ഇത് സംഭവിക്കും. മണിക്കൂറുകളോളം ഈ പൊങ്കാല വിളയാടുന്നു, ചൂടുവെള്ളം കോരി ഒഴിക്കുന്നു, കനലിൽ കൂടെ നടക്കുന്നു.
ആ ആ ആ അതിനകത്തൊക്കെ നടക്കുന്നു.
അപ്പോഴും നമ്മൾ ഞാൻ വിചാരിക്കുന്നത് ഈ ദേവത ഇങ്ങനെ നിൽക്കുകയാണ്
വെച്ചിരിക്കുന്ന വിളക്കിനൊക്കെ ഭയങ്കരമായിട്ടൊരു പ്രകാശം ഉണ്ടാവും.
ആ
കുറച്ച് നമുക്ക് എന്തോ ഒരു സിക്സ്ത് സെൻസ് ഒക്കെ വർക്ക് ചെയ്യുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും.
തോന്നും. നമ്മൾ ഒരുപാട് ജ്യോതിഷപരമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്തു. പക്ഷേ ചില ആളുകളുടെ വീഡിയോ ആണ് കൂടുതൽ വൈറലാവുകയും അവരെ പിന്നെയും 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 ആളുകളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഒരു അന്വേഷണത്തിന് പാത്രമായ അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്വേഷണത്തിന് വിധേയമായ ഒരാളാണ് ഇന്ന് എന്നോടൊപ്പം. മറ്റാരുമില്ല, സുജേഷാണ്. സുജേഷ് നമസ്കാരം.
നമസ്കാരം.
അതായത് സുജേഷിൻ്റെ ഒരു ദിവസം പോലും എനിക്കൊരു സുജേഷിൻ്റെ സുജേഷിൻ്റെ ഒരു പേര് പറയാതെ ഒരു ദിവസം എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാര്യം ആരെങ്കിലുമൊക്കെ വിളിക്കും, വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നോ അല്ലെങ്കിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ നമ്പർ തരുമോ എന്നൊക്കെ ചോദിക്കും.
ഉം. ആ
അപ്പോൾ ഈ ഒന്നുകിൽ അതിനകത്ത് കയറി നോക്കാൻ അറിയില്ലാത്തവരായിരിക്കും, ഡിസ്ക്രിപ്ഷൻ നോക്കാൻ വലിയ ധാരണയില്ലാത്തവരായിരിക്കും.
അതെ. ഉം.
കൂടുതലും ഈ പ്രായമായ ആൾക്കാരാണ് കൂടുതൽ വിളിക്കുന്നത്.
അതെ അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ചിലർ വീഡിയോ കണ്ടോണ്ടെ വിളിക്കും.
ഉം.
അപ്പം ഈ നമ്മളിപ്പോൾ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നൊരു മൂന്ന് മാസമെങ്കിലും ആവും അല്ലേ?
ഒന്നര രണ്ട് മാസത്തോളം ആവുന്നു നമ്മളിപ്പോൾ, രണ്ട് മാസത്തോളം ആവുന്നു.
രണ്ട് മാസത്തോളം ആവുന്നുണ്ട്. ഈ പക്ഷേ രണ്ട് മാസത്തിനകത്ത് ഈ ഗ്യാപ്പിലും ഒരു ദിവസമെങ്കിലും ഒരാളെങ്കിലും സുജേഷിൻ്റെ പേരും പറഞ്ഞ് വിളിക്കാറുണ്ട് നമ്മുടെ ചാനലിലേക്ക്.
വളരെ സന്തോഷം.
അപ്പോൾ പലരും കിട്ടുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു അദ്ദേഹം ഭയങ്കര ബിസിയാണ്, അതായിരിക്കും, എന്നാലും നിങ്ങൾ ട്രൈ ചെയ്യൂ.
അത് അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൺസൾട്ടേഷൻ എടുക്കുന്ന സമയത്തും അതേപോലെ നമ്മുടെ പൂജ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്തും ഫോൺ എടുക്കാറില്ല. മാക്സിമം ഫോൺ ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ രീതി. അപ്പം പൂജയുടെ സമയത്തിന് ഒട്ടും എടുക്കില്ല. കൺസൾട്ടേഷൻ ടൈമിലാണെങ്കിൽ പിന്നെയും നമ്മൾ തുടർച്ചയായിട്ട് വിളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഫോൺ എടുത്തിട്ട് നമ്മൾ പിന്നീട് വിളിക്കാൻ പറയുക എന്തെങ്കിലും ചെയ്യും.
നമുക്ക് ആ
പലരും എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പറിലും വാട്സപ്പ് അവൈലബിൾ ആണ്.
ഓക്കെ,
അപ്പം നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ, എന്നെ കോൺടാക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ ആ രണ്ട് നമ്പറിലും വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് അവർക്ക് പറയാനുള്ള കാര്യം എന്താണോ നിങ്ങൾക്ക് പറയാനുള്ളത് പറയാനുള്ള കാര്യം വാട്സപ്പിൽ ചെറിയൊരു വോയിസ് ആയിട്ട് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ
തീർച്ചയായിട്ടും. ഈ ഞങ്ങളിപ്പോൾ ചെയ്യുന്ന വീഡിയോയുടെ അടിയിൽ സ്ക്രീനിൽ സുജേഷിൻ്റെ പേരെഴുതി കാണിക്കും. അതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഒരു നമ്പരാണ് കൊടുത്തത്, ഇനി രണ്ട് നമ്പർ ഞങ്ങൾ അതിനകത്ത് കൊടുക്കും. നിങ്ങൾക്ക് ഇനി ഡിസ്ക്രിപ്ഷനിൽ പോകാൻ അറിഞ്ഞൂടാത്തവർക്ക് ആ സ്ക്രീനിൽ തന്നെ തെളിയുന്ന നമ്പറിൽ വിളിച്ചാൽ കിട്ടും. വിളിച്ചില്ലെങ്കിൽ അഥവാ കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ എന്താണോ ആവശ്യം, നിങ്ങൾക്ക് എന്താണോ പ്രശ്നം, അത് അദ്ദേഹത്തിൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്.
ചെറിയൊരു വോയിസ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് അത് കേട്ടിട്ട് അതിന് എനിക്ക് എന്താണോ മറുപടി തരാൻ പറ്റുന്നത് അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞാൻ തരുന്നതാണ്.
ഇപ്പം lokha സിനിമ ഇറങ്ങി, lokha. ആ സിനിമയിൽ എനിക്ക് ഇപ്പം നീലിയെക്കുറിച്ചൊക്കെ, അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ചു നമ്മൾ കള്ളിയങ്കാട് നീലി. അപ്പം ഈ നീലി എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഒരു പ്രേതം, ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെ ചുറ്റിപ്പറ്റിയാണ് ആ കഥ തന്തുവെല്ലാം പോകുന്നത്. അപ്പം നമ്മൾ ചാത്തനെയും ഒടിയനെയും yakshi യെയും മറുതയും ഒക്കെ നമ്മൾ സംസാരിച്ചു. അപ്പം ഈ സിമിലാരിറ്റി തോന്നി. ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സിമിലാരിറ്റി കണക്ട് ചെയ്യാൻ പറ്റി.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ yakshi എന്ന് പറയുന്നത് ഒരു പ്രേതസങ്കല്പമല്ല, ദേവതയാണ്. നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമി അല്ലെങ്കിൽ മഹാവിഷ്ണു മഹാദേവൻ എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ദേവതാ സങ്കല്പമാണ് yakshi, ഗന്ധർവൻ എന്നൊക്കെ പറയുന്ന ദേവതാ സങ്കല്പം അല്ല, പ്രേതങ്ങളല്ല. പ്രേതം എന്ന് പറയുന്നത് എന്താണ്? ഒരു രൂപമില്ലാത്ത ഒരു പുഹ മാതിരിയുള്ള ഒരു മരിച്ചുപോയ ഒരാളുടെ ഒരു ആത്മാവ്, അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഒരു ആത്മാവ് എന്നുള്ള കൺസിഡറേഷനാണ് അതിനുള്ളത്. അതിന് പിന്നെ അതിന് കുറച്ചുകൂടെ ബലം പകരുന്നത് എപ്പോഴും അതേതെങ്കിലും ദേവതാ സ്വരൂപങ്ങളുമായിട്ടൊക്കെ കൂടിച്ചേരുമ്പോൾ മാത്രമാണ് എന്ന് പറയുമ്പോൾ മാത്രമാണ് അതിനെന്തെങ്കിലും തരത്തിലുള്ള എക്സ്ട്രാ ഓർഡിനറി പവർ ഉണ്ടാവുകയുള്ളൂ.
ശക്തിയുണ്ടാകും.
ഈ പറയുന്ന yakshi എന്ന് പറയുന്നത് നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്. yakshi എന്ന് പറയുന്ന ദേവതയെ നമ്മൾ നല്ലതിന് ഉപയോഗിക്കാം, ചീത്തയ്ക്ക് ഉപയോഗിക്കാം. നല്ലതിന് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. yakshi എന്ന് പറയുന്ന ദേവതാ സങ്കല്പം കൂടുതൽ വശ്യത്തിന് ഏറ്റവും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദേവതയാണ്. അത് ഭാര്യ ഭർത്താവും തമ്മിൽ ഡിവോഴ്സിന്റെ വക്കി നിൽക്കുകയാണ്, അല്ലെങ്കിൽ വലിയ പ്രശ്നത്തിൽ നിൽക്കുകയാണ്. അപ്പൊ അവരെ ഒന്നിപ്പിക്കണമെങ്കിൽ യക്ഷിയെ കൊണ്ട് നിലവിൽ വന്നിട്ടുള്ള പാപദോഷ ദുരിതങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം യക്ഷിയെ കൊണ്ട് വശ്യം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതവിടെ ഓക്കെയാണ്. പറഞ്ഞ മനസ്സിലായി, അവർ വീണ്ടും ഒന്നിക്കും.
ഓക്കെയാണ്. നമ്മൾ കുടുംബ കോടതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ക്യൂ ആണ്.
ആ
പലരും ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചിലപ്പോൾ രണ്ടുപേര് രണ്ട് വഴിക്ക് തിരിഞ്ഞു പോകുന്നത്.
അതെ.
അപ്പം നിങ്ങളെ പോലുള്ള ആളുകൾ ഇവർ ഒരുമിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ഇത്തരം ദേവതകളെ വെച്ചിട്ട്.
ഓ ഓ ഈ yakshi എന്ന് പറയുന്ന ദേവതാ സ്വരൂപത്തെ ഉപയോഗിച്ചിട്ട് വശ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ആകർഷണം ഉണ്ടാവും തൻ്റെ പാർട്ട്ണറുമായിട്ട്. പിന്നീട് അവർക്കിടയിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഒരാൾ മറ്റൊരാളെ വിട്ടിട്ട് പോവില്ല.
പോകില്ല.
പ്രശ്നങ്ങളുണ്ടാവും, കുടുംബജീവിതമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സ്വരച്ചേർച്ച സ്വരച്ചേർത്ത് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും.
അഡ്ജസ്റ്റ് ചെയ്യാതെ.
പക്ഷെ എന്നിരുന്നാൽ കൂടി പോലും അവരെന്ത് ചെയ്യില്ല, മറ്റൊരാളെ ഉപേക്ഷിച്ചിട്ട് പോവില്ല. അവർക്ക് ഒരു സമയത്തിനപ്പുറത്തേക്ക് അവർക്ക് കാണാതിരിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്കൊക്കെ പോകും. ഇപ്പം ഈ പറഞ്ഞത് നമ്മൾ പല ഒരുപാട് കേസുകൾ നമ്മളിപ്പം ഈ പ്രോഗ്രാമിന് ശേഷം ഒരുപാട് കൺസ് കൺസൾട്ടേഷൻ നമ്മൾ എടുക്കുന്നുണ്ട്, ഒരുപാട് പൂജാതി കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ അതിലെല്ലാം മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ഇതിനകത്ത് എപ്പോഴും ഈ കുടുംബജീവിതത്തിൽ മൂന്നാമതൊരു വ്യക്തിയുടെ സ്വാധീനം വരുമ്പം ഈ പാർട്ട്ണർക്ക് താല്പര്യമില്ലാതെ വരികയും അവർ വിട്ടിട്ട് ബന്ധത്തിൽ നിന്ന് വിട്ടു പോവുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുന്ന സമയത്ത് ഇവർക്ക് ഈ പറയുന്ന പോലെ yakshi യക്ഷിയമ്മയ്ക്ക് പൂജ കൊടുത്തു കഴിഞ്ഞാൽ, യക്ഷിയമ്മയ്ക്ക് വശ് കൊണ്ട് വശ്യം ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടുതൽ റിസൾട്ട് ഉണ്ടാവും. അവരുടെ ജീവി ദാമ്പത്യ ജീവിതത്തിൽ കുടുംബജീവിതത്തിലൊക്കെ ഒരുപാട് നേട്ടം അവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇത് ഈ പറഞ്ഞ കുടുംബജീവിതത്തിൽ മാത്രമല്ല, തൊഴിലിൽ വരുമാനത്തിലെല്ലാം ഈ പറയുന്ന യക്ഷിയെ കൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഈ ദാ ഇപ്പോൾ ദാമ്പത്യത്തിൻ്റെ കാര്യം പറയും മിക്ക തീർച്ചയായും അത് നമ്മൾ അതിലേക്ക് വരാം.
മാർക്കറ്റിങ്ങിലൊക്കെയാണ് കൂടുതൽ ഇത് ചെയ്യുന്നത്.
ഞാൻ ദാമ്പത്യത്തിൻ്റെ കാര്യത്തിൽ തന്നെ നിൽക്കുകയാണ്.
ഉം.
ഇപ്പോൾ ദാമ്പത്യം എന്ന് പറയുമ്പോൾ നമ്മൾ ബെഡ്റൂം റിലേഷൻ ചിലർക്കത് ഏഹ്, പിന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഈ നമ്മളീ
റിലേഷനിലുണ്ടാകുന്ന പ്രശ്നം, അതായത് ഒരു പാർട്ട്ണറെ സന്തോഷിപ്പിക്കാനായിട്ട് ചിലപ്പോൾ മറ്റേ പാർട്ട്ണർ കഴിയുന്നില്ല. ഇത് നേരത്തെ പറഞ്ഞ പോലെ ജോലി തിരക്കോ ടെൻഷനൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക്
ഓ ടെൻഷൻ എന്നുള്ളത് മാത്രമല്ല, ഈ മാറാദോഷ ദുരിതങ്ങൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പാർട്ട്നേഴ്സ് തമ്മിൽ കലഹിച്ച് പിരിയും.
ഉം. ഉം.
കലഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറമേ നോക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മളൊരു കൺസൾട്ടേഷൻ എടുത്തിട്ട് അവരോട് ഇന്ന ഇന്ന പ്രശ്നങ്ങളില്ലേ, ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളില്ലേ എന്ന് ചോദിക്കുന്നത് അവർക്ക് ബാധയിൽ വന്നിട്ടുള്ള ദേവതാ സ്വരൂപങ്ങളിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും അതിൻ്റെ ലക്ഷണങ്ങൾ വെച്ചിട്ടാണ് നമ്മളോട് ചോദിക്കുന്നത്.
ഉം. ഉം.
മെയിനായിട്ട് ഈ പറഞ്ഞ യക്ഷിയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാധയിൽ, അതായത് നമ്മളെ സഹായിക്കാൻ വരുന്ന നമ്മൾ വശ്യത്തിന് ഉപയോഗിക്കുന്ന യക്ഷിയും നമ്മളെ നമുക്കെതിരെ എഗെയിൻസ്റ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന അല്ലെ ആഭിചാര കർമ്മത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന യക്ഷിയുടെ സ്വരൂപം നമുക്ക് ബാധയിൽ വന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടും രണ്ടും രണ്ടാണ്.
ഉം. ഓ.
ഒന്ന് സഹായിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു, മറ്റൊന്ന് ദ്രോഹിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു.
ഉം.
ഈ yakshi നമ്മൾ ബാധയിൽ വന്നു കഴിഞ്ഞാൽ മുമ്പ് പറഞ്ഞതുപോലെ രോ നിരന്തര രോഗമായിരിക്കും, വിട്ടൊഴിയാത്ത ഹോസ്പിറ്റൽ കേസുകളായിരിക്കും.
ഉം. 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 ഉം.
പിന്നെ ത്വക്കിൽ ഈ പറഞ്ഞ പോലെ ചൊറിച്ചിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കും. പിന്നെ ഈ പറഞ്ഞതുപോലെ ഷോൾഡർ പെയിൻ, ഷോൾഡറിന് ഭാരം വെച്ച പോലത്തെ അവസ്ഥ, പുറത്ത് വേദന ഉണ്ടാവുക, ഇങ്ങനെ വിട്ടൊഴിയാത്തൊരു രോഗമായിരിക്കും.
ഉം. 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 ഉം.
രോ രോഗം കൊണ്ട് രോഗം കൊണ്ടൊരു പൊറുതി മുട്ടും.
ഉം.
അങ്ങനത്തെ ഹോസ്പിറ്റൽ കേസുകളുടെ ഒരു നിരന്തരം ഘോഷയാത്രയായിരിക്കും ഇവരുടെ ലൈഫിൽ മുഴുവൻ. ഒന്നാമത്തെ കാര്യം.
ഉം.
രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാകുന്ന മെയിൻ കാരണം ഈ ഗന്ധർവന്റെ പാദദോഷമാണ്.
ഗന്ധർവന്റെ
ആ ഗന്ധർവന്റെ പാദദോഷ ദുരിതം കൊണ്ടും ഈ പറഞ്ഞ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവും.
ഉം.
അതായത് ഗന്ധർവൻ ബാധയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് പിന്നെ സെക്സ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ആ അതായത് അവർ ഈ പാർട്ട്ണർ പാർട്ട്ണറോടെന്നല്ല, ആരോടൊക്കെ പോയാൽ പോലും ഈ ഒരു അവരിപ്പം നിലവിലുള്ള അല്ല ഭാര്യ അല്ല ഭർത്താവിനെ അവർ ഡിവോഴ്സ് ചെയ്തിട്ട് പുരുഷനോ വ്യത്യാസമില്ല, അവർ മറ്റൊരാളെ ഉപേക്ഷിച്ചിട്ട് വേറൊരാളെ വിവാഹം കഴിച്ചാലും അല്ലെങ്കിൽ ആ ഒരു ബന്ധം നിലനിൽക്കുമ്പോൾ തന്നെ മറ്റൊരാളുമായിട്ട് സെക്സിൽ ഏർപ്പെട്ടാൽ പോലും അവർക്കൊരിക്കലും സംതൃപ്തി ഉണ്ടാവില്ല.
ഉം. സ്ത്രീയോ പുരുഷനോ ഒന്നും വ്യത്യാസമില്ല, വ്യത്യാസമില്ല. ഉം. ഉം.
അല്ലെങ്കിൽ ആ സെക്സിൽ ഏർപ്പെടുന്ന ആ പാർട്ട്ണറുമായിട്ട് അവർ പിന്നെ അടികൂടി പിരിയേണ്ടി വരും.
ഉം.
അവർ ഇതിനെപ്പറ്റി തന്നെ ചിലപ്പോൾ ഒന്നും രണ്ടും പറഞ്ഞ് ചിലപ്പം വഴക്കൂടി പിരിയും.
ഉം. ഉം. ഉം.
അതിനുള്ള കാരണം ഈ ഗന്ധർവൻ എന്ന് പറഞ്ഞ പാദദോഷ ദുരിതമാണ്. ഇത് സ്ത്രീകളിലേക്ക് അഫക്ട് ചെയ്ത് കഴിയുമ്പോൾ മെയിനായിട്ട് അവരുടെ പീരീഡ്സ് തെറ്റും.
തെറ്റും.
ആ പീരീഡ്സ് തെറ്റുക, ഒന്നെങ്കിൽ ചിലപ്പോൾ രണ്ട് ദിവസം വന്നിട്ട് ചിലപ്പം മൂന്നാമത്തെ ദിവസം വരാതിരിക്കുക, നാലാമത്തെ ദിവസം ഓവർ ബ്ലീഡിങ് ആവുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാണിക്കുക. പിന്നെ മെയിനായിട്ട് തലയ്ക്കൊരു മന്ദതയുണ്ടാവും.
ഉം. ഉം.
ഞാൻ നേരെ മുമ്പ് പറഞ്ഞതുപോലെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് അഫക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവർക്ക് പഠിച്ചതൊന്നും എഴുതാൻ പറ്റില്ല.
ആ.
അവരുടെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഉദ്ദേശിക്കുന്ന ടൈമിൽ അവർക്ക് ചെയ് ചെയ്തു തീർക്കാൻ പറ്റാത്ത അവസ്ഥ വരിക.
ചെയ്യാൻ പറ്റും. ഉം.
പലപ്പോഴും ഇവർ എക്സാമൊക്കെ എഴുതുമ്പം, അതായത് നമ്മുടെ ജീവിതത്തിനെ തന്നെ മാറ്റിമറിക്കുന്ന എക്സാമുകളൊക്കെ ഉണ്ടല്ലോ, P S C P S C U P S C അങ്ങനെയുള്ള എക്സാമുകളൊക്കെ എഴുതുമ്പം ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ ആയിരിക്കും അവർക്ക് നഷ്ടപ്പെടുന്നത്.
ഉം. ആ, അതെ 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 അതെ. ഉം. ഉം. അവര് അതെ അതെ അതെ.
പറഞ്ഞാൽ മനസ്സിലായി? അപ്പം നിരന്തരം അവർ അവരുടെ കഠിനമായിട്ടുള്ള പരിശ്രമമായിരിക്കും, കഠിനമായിട്ടുള്ള പരിശ്രമം, അവർ ഉറക്കമൊളച്ച് കഷ്ടപ്പെട്ട് എല്ലാം ചെയ്യും.
ഉം. അതെ.
പക്ഷെ അവസാന നിമിഷത്തിൽ ഈ എക്സാം ഹാളിൽ വെച്ചിട്ട് അവർ ഒന്നെങ്കിൽ എന്താ ചെയ്യുക, ഒന്നെങ്കിൽ കറപ്പിക്കുന്ന സമയത്ത് ഉത്തരം മാറി കറപ്പിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ മറവി, ഒന്നെങ്കിൽ മറവി ഉണ്ടാവുക, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു പോരായ്മ, ചിലപ്പോൾ ഈ പറയുന്ന എക്സാമിന് തൊട്ട് തലേദിവസമോ അല്ലെങ്കിൽ രണ്ടു ദിവസം മുന്നോ ഒക്കെ ആയിരിക്കും ശരീരവും ഒരു ആക്സിഡന്റ് സംഭവിക്കുക, അല്ലെങ്കിൽ കൈകാലോ ഒക്കെ ഒടിയുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ സംഭവിക്കുന്നത് എപ്പോഴും ഇത്തരത്തിലുള്ള ബാധാദോഷ ദുരിതങ്ങൾ വരുമ്പോഴാണ്.
ഉം. ആ. മറവി, ആ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടാവും. ഉം. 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 ഉം.
അതിൽ തന്നെ മെയിനായിട്ട് ഈ ഗന്ധർവനാണ്. ആ നമ്മുടെ ഈ lokha പോലുള്ള സിനിമകൾ ചെയ്യുന്ന ആൾക്കാർ ഈ പറഞ്ഞ ഈ yakshi യെ പറ്റി ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഗന്ധർവൻ ഇങ്ങനെയുള്ള മൂർത്തികളെ കൂടി പഠിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും.
ഗന്ധർവനാണ്. ഉം. ഉം.
ഒരു ദിവസം സബ്ജക്റ്റ് ആണ്.
തീർച്ചയായും തീർച്ചയായും. ഇനിയിപ്പം ഇനി ഇനിയിപ്പം വരാൻ വന്ന കുറേ ചാത്തന്മാരുടെ കാര്യങ്ങളാണ്.
ആ
അപ്പം ഒരുപാട് ക്യാരക്ടേഴ്സ് ഇനി വരാനുണ്ട്. ഇപ്പം ആദ്യത്തെ ആ നീലി എന്ന് പറയുന്ന കഥാപാത്രത്തിനാണ് അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഉം
അപ്പം നമ്മളത് കാണുമ്പോൾ തന്നെ ഒരു സാധാരണ മനുഷ്യനിക്ക് ഇത് സംഭവിക്കും. അപ്പം അതിൽ ആ ക്യാരക്ടർ പറയുന്നുണ്ട്, ഇതൊരു വൈറസാണ്, എന്നെ ബാധിച്ചൊരു വൈറസാണ്, അത് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
ഉം ഉം
അപ്പോൾ ബ്ലഡ് കുടിക്കുമ്പോഴാണ് തിരിച്ച് ആ പഴയ അവസ്ഥയിൽ വരുന്നു. അങ്ങനെയൊക്കെയുള്ള ഈ yakshi ക്ക് അങ്ങനെ ഒരു സംവിധാനമുണ്ടോ?
നമ്മൾ ഈ പറയുന്ന അല്ലെ ആരാധിക്കുന്ന yakshi എന്ന ദേവത സ്വരൂപത്തിന് അങ്ങനെ പ്രശ്നമില്ല, ഇല്ല.
ഇല്ല.
അത് ദേവതയാണ്, പ്യൂറസ്റ്റ് ഫോമാണ്.
അപ്പൊ ഈ മനുഷ്യരിലേക്ക് ഇത് ആവേശിക്കുമ്പോഴാണോ ഈ പ്രശ്നം വരുന്നത്?
അതായത് നമ്മൾ നീചകർമ്മത്തിന് വേണ്ടി മറ്റൊരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ കർമ്മങ്ങൾ ചെയ്യുമ്പം ആഭിചാരത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയുള്ളൂ, രോഗദുരിതങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുകയുള്ളൂ.
ഉം, ഉം. ഉം.
അല്ലാതെ നമ്മളെന്താ പറയുക, ഈ ദേവതാ സ്വരൂപങ്ങളും ദേവതാ ശക്തികളും എപ്പോഴും എന്താണ് നഗ്നനേത്രം കൊണ്ട് കൊണ്ട് കാണാൻ പറ്റാത്ത അദൃശ്യമായ ശക്തികളാണ്.
ആ, ആ, ആ.
പറഞ്ഞ മനസ്സിലായി? അപ്പൊ അങ്ങനെയുള്ള ശക്തികളെയാണ് നമ്മൾ ഈ ഉപയോഗിക്കുകയും ആചരിക്കുകയും കർമ്മങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്.
ഉം. ഉം.
എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ദേവതാ സ്വരൂപങ്ങളൊക്കെ ഒരാളുടെ ശരീരത്തിൽ കയറി, അതായത് നമ്മൾ കണ്ടിട്ടില്ലേ പല ആളുകളുടെ ശരീരത്തിലൊക്കെ കയറിയിട്ട് ദേവതാ ചൈതന്യങ്ങൾ സംസാരിക്കുക, തുള്ളുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
ഉം. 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 ഉം.
പലപ്പോഴും എപ്പോഴും ഈ ദേവതാ സ്വരൂപങ്ങൾ കൂടുതലും ചൊവ്വ, അതായത് ഭദ്രകാളി സാന്നിധ്യമൊക്കെ കയറി ഇങ്ങനെ തുള്ളുക, ഉറഞ്ഞു തുള്ളുക എന്നൊക്കെ രീതിയിൽ പറയും.
ഉം. ഉം.
അത് എപ്പോഴും ദേവതാ സ്വരൂപങ്ങളൊക്കെ മാക്സിമം അങ്ങനെ വന്നാൽ പോലും മാക്സിമം നാല് മിനിറ്റ്, അതിൽ കൂടുതൽ തുള്ളില്ല, തുള്ളില്ല.
ഉം. തുള്ളില്ല. അപ്പൊ ഈ കാണുന്ന തുള്ളല്ലേ നമ്മൾ ഇപ്പം മണിക്കൂറുകളോളം ഈ പൊങ്കാല വിളയാടുന്നു, ചൂടുവെള്ളം കോരി ഒഴിക്കുന്നു, കനലിൽ കൂടെ നടക്കുന്നു.
ആ ആ ആ അതിനകത്തൊക്കെ നടക്കുന്നു.
അപ്പോഴും നമ്മൾ ഞാൻ വിചാരിക്കുന്നത് ഈ ദേവത ഇങ്ങനെ നിൽക്കുകയാണ്.
അല്ല, അത് ദേവതാ സ്വരൂപം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ദേവതാ സ്വരൂപമാണെങ്കിൽ നാല് മിനിറ്റ് ഉണ്ടാവുള്ളൂ. നാല് മാക്സിമം നാല് മിനിറ്റ്, അത് അതിൻ്റെ ഒരു നാല് അഞ്ച് മിനിറ്റ്, മാക്സിമം അഞ്ച് മിനിറ്റ്, അതിൽ കൂടുതൽ ഉണ്ടാവില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
അത് ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോവും ഇറങ്ങിപ്പോവും.
അങ്ങനെ പോവും.
പിന്നീട് ഒരു പക്ഷേ ഇത് ചെയ്യുന്ന ആള് അത് അയാളുടെ കയ്യിൽ നിന്ന് സ്വന്തമായിട്ടിട്ട് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്നതായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ അവരുമായിട്ട് ബന്ധപ്പെട്ട അവർക്ക് പൂർവികമായിട്ട് നിൽക്കുന്ന മഠപതികൾ, ഈ ദേവതാ സാന്നിധ്യങ്ങൾ തന്നെയാവണമെന്നില്ല, അവർക്ക് മുമ്പുണ്ടായിരുന്ന അത് വെച്ച് ആരാധിച്ചിരുന്ന ഗുരുകാരണവന്മാര്, അവരെയാണ് മഠപതികൾ എന്ന് പറയുന്നത്.
അതോ മറ്റ് ഇതേപോലുള്ള എനർജികൾ കയറുന്നതാണോ? ആ. ഉം. ഉം. ആ.
അത് കർമ്മികൾ.
ഉം.
അവരുടെ ദേവതാ സാന്നിധ്യം, അവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
ആ ഈ ദേവതയോടൊപ്പം തന്നെ ആ മഠപതിയുടെ സ്ഥാനം ഇവിടെ അവിടെ തന്നെ ഉണ്ടാവും. അപ്പൊ ഈ മഠപതിയാണ് ശരീരത്തിൽ വരുന്നതെങ്കിൽ ദേവത നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം അവരുടെ ശരീരത്തിൽ നിലനിൽക്കുകയും എല്ലാ ചോദ്യങ്ങൾക്കും വളരെ കൃത്യമായിട്ട് ഉത്തരം പറയുകയും ചെയ്യും ചെയ്യും അതൊരു ദേവതയുടെ പവറോട് കൂടി തന്നെയാണ് അത് നിൽക്കുന്നത്.
ഉം. ഉം. ചെയ്യും.
അവർക്ക് ആ ദേവതയ്ക്കും ഇടയിൽ ഒരു മീഡിയേറ്ററായിട്ട് പലപ്പോഴും വർക്ക് ചെയ്യുന്നത് ഈ പറയുന്ന മഠപതികളാണ്.
പിന്നെ പറയുന്നത് പോലെ കുറച്ച് ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ പ്രേതങ്ങളൊക്കെ ശരീരത്തിൽ കയറിയിട്ടും പ്രശ്നങ്ങളുണ്ടാവും.
ഉണ്ടാവും,
അതായത് ഈ ഭദ്രകാളിനെയൊക്കെ ഉപാസിച്ചിട്ട് മരിച്ചു പോകുന്ന ആളുകളുടെ പ്രേതങ്ങളൊക്കെ അത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഈ മടപതി കയറുന്നുള്ള പോലെ കയറുമ്പോൾ ഉള്ള കാര്യങ്ങളൊന്നും നടക്കില്ല.
നടക്കില്ല.
ആ അത് ഈ പറഞ്ഞ വെറുതെ കിടന്ന് തുള്ളുക എന്നുള്ളതേ ഉള്ളൂ.
എനിക്കൊരു സംശയം, നമ്മൾ ഭദ്രകാളി ഉപാസകനായ ഒരാൾ, അയാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് മോക്ഷം എന്നുള്ള സംഭവം ഉണ്ടാവില്ലേ?
ആ ഉം ഉം മോക്ഷമൊക്കെ ഉണ്ടാവും. അതായത് എപ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭദ്രക
അല്ല, അതുകൊണ്ടാണല്ലോ ഈ ഭൂമിയിൽ തങ്ങുന്നതും മറ്റൊരാളുടെ ശരീരത്തിൽ ഇങ്ങനെ തുള്ളലായിട്ട് കയറുന്നതും.
ആ അതായത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഭദ്രകാളി പോലുള്ള മൂർത്തികളൊക്കെ വെച്ച് ആരാധിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഉപാസിക്കുന്ന സമയത്ത് മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്ന സമയത്ത് അതുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ഈ പറയുന്ന പ്രേതങ്ങൾ, അറുകലകൾ എല്ലാം നമ്മുടെ ശരീരത്തിൽ വന്ന് കയറാനുള്ള വളരെ സാധ്യത വളരെ കൂടുതലാണ്.
കൂടുതലാണ്.
ആ അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പറയുന്നത് ഗുരുവിന്റെ ഉപദേശം ഇല്ലാതെ ഗുരുവിന്റെ സഹായം ഇല്ലാതെ ഒരിക്കലും ഇത്തരത്തിലുള്ള മന്ത്രങ്ങളും കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യരുതെന്ന് പറയുന്നത്.
അതെ അതെ അതെ.
കൂടുതലും ഇത്തരത്തിലുള്ള നിവേദ്യങ്ങൾ കാര്യങ്ങളൊക്കെ വെച്ച് കഴിയുമ്പോഴാണ്, വെക്കുമ്പോഴും അല്ലെങ്കിൽ അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് ഈ സാധനങ്ങളൊക്കെ പെട്ടെന്ന് അറ്റാച്ച്ഡ് ആവുന്നത്. ആ അതായത് നമ്മൾ ഇതിൻ്റെ ഒരു ലെയറിലേക്ക് ഇറങ്ങി ചെന്ന് കഴിയുമ്പം പലപ്പോഴും നമ്മൾ ദേവതയ്ക്ക് വെക്കുന്ന നിവേദ്യം വന്നെടുക്കുന്ന ദേവതയായിരിക്കില്ല, ഈ തരത്തിലുള്ള പ്രേതങ്ങളോ അറുകലകളോ ഒക്കെ വന്നായിരിക്കും എടുക്കുക.
ആ ഹാ ഹാ ആയിരിക്കില്ല എടുക്കുന്നത്.
അപ്പൊ അത് വന്നു കഴിയുമ്പോൾ നമുക്ക് തോന്നും ദേവതയാണ് വന്നിരിക്കുന്നതെന്ന് തോന്നും. അതായത് വിളക്കിന് ഭയങ്കര, നമ്മൾ വെച്ചിരിക്കുന്ന വിളക്കിനൊക്കെ ഭയങ്കരമായിട്ടൊരു പ്രകാശം ഉണ്ടാവും, കുറച്ച് നമുക്ക് എന്തോ ഒരു സിക്സ്ത് സെൻസ് ഒക്കെ വർക്ക് ചെയ്യുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും.
തോന്നുന്നു. ആ തോന്നും.
ആദ്യമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ
പക്ഷെ പിന്നീടാണ് നമുക്ക് പിന്നീട് അങ്ങോട്ട് ദുരിതങ്ങളുടെ ഒരു ഘോഷയാത്രയായിരിക്കും.
ആയിരിക്കും.
ആ ഈ കാരണം അത് ഈ സംഭവം എന്ന് പറഞ്ഞാൽ പ്രേതമാണ്, ദേവതയല്ല.
അല്ല.
അല്ല ആ സാധനം ഈ പറഞ്ഞതുപോലെ കയറിയിട്ട് തുള്ളിയോ ചാടുകയോ എടുക്കുകയൊക്കെ ചെയ്യും.